സ്വർലോകത്തിൻ നാഥയാം അമ്മേ സുരലോകം വാഴ്ക്കുന്നു നിന്നേ സ്വർലോകത്തിൻ നാഥയാം അമ്മേ സുരലോകം വാഴ്ക്കുന്നു നിന്നേ ത്രിപതൻ നിറവേ മാമരിയേ പാടിയിടുന്നു നിൻസ്തുതിഗീതം നിൻ സ്തുതിഗീതം ദൈവമാതാവിൻ്റെ ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്ന പക്ഷം അപകടങ്ങളിൽ നിന്നും മരിയ സംരക്ഷണം ലഭിക്കുന്നതാണ് ഏറ്റവും നിറമലവും നിത്യകന്യകയുമായ പരിശുദ്ധമറിയമേ ഫാത്തിമ നാഥെ പരിശുദ്ധ ജപമാല റാണി ഏറ്റവും വലിയ ശരണത്തോടെ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നു നിത്യമരണത്തിൻ്റെ കയത്തിൽ നിന്നും തൻ്റെ തിരുസ്തുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിൻ്റെ പൂർണതയിൽ അമലോത്ഭവയായി തീർന്ന് ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവ് അത്ഭുതജ്ഞാനത്തിൻ്റെ പാത്രമേ ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപ്പാത മുട്ടുമടക്കുന്നു എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതൻ്റെ തിരുശരീരവും തിരു രക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായിത്തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു ഈ സത്യത്തെ ഞെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു പിതാവായ ദൈവം പോലും ഏറ്റവും അധികം സന്തോഷിക്കുകയും ആനന്ദം കണ്ടെത്തുകയും തൻ്റെ തിരുസ്തന് ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയമേ ഇതാ ഇന്ന് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അമ്മയുടെ വിമലഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ ദുഷ്ടൻ്റെ കുടിലതന്ത്രങ്ങളിൽ നിന്നും അവൻ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്നും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ദൈവകോപത്തിൻ്റെ ഫലമായി ഉയരുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഭൗതിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എല്ലാ ഉദരഫലങ്ങളുടെയും സംരക്ഷകയായി അമ്മേ മാതാവ് അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു സ്വർഗത്തിൻ്റെ രാജ്ഞിയെ എല്ലാ നാരകീയ ശക്തികളുടെയും മേൽ ഞങ്ങൾക്ക് അധികാരം സിദ്ധിച്ചു തരണമേ എന്നും എപ്പോഴും അങ്ങേ തിരുസുതനെ പ്രിയമുള്ളവരായി ജീവിച്ച് നിത്യാനന്ദത്തിനർഹരായി തീരുവാൻ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീത സ്വർഗത്തിൻ്റെ വാതിലെ പരിശുദ്ധ ദൈവമാതാവെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആമീൻ നിൻ മഹത്വം വർണ്ണിച്ചിടും മാലാഖമാരും നിൻ മഹത്വം മണ്ണിതിൽ ഞങ്ങൾ ആർത്തു വിളിക്കും മറിയ വി ശരണം നീ മാത്രമേ മണ്ണിതിൽ വിളിക്കും മറിയമേ ശരണം നീ മാത്രമേ കൺ ചിമ്മു പാവകമഹി മകണാനേ താരണങ്ങൾ കൺചിമു പാവകമഹി മകണാനേ തായി അണി ചേരുന്നു തായ്വരവേറ്റ അമ്മേ സുരലോകം വാഴ്ത്തുന്നു നിന്നെ ത്രിപഥൻ നിറവേ മാമരിയേ പാടിയിടുന്നു നിൻ സ്തുതിഗീതം we ഉഷ കാത്രേ അമ്മേ ഉഷ കാലക്ഷത്ര മേ ഉഷ കാലനക്ഷത്രമേ അമ്മേ ഉഷ കാലക്ഷത്രമേ വിശുദ്ധിതന്മീളനിളമേ അമ്മേ അമലോർദ്ധമേ വിശുദ്ധി തന്മീളനിരമേ ഉഷകാല കാക്ഷത്രമേ അമ്മേ ഉഷകാല കാലക്ഷത്രമേ ഉഷകാല കാലക്ഷത്രമേ അമ്മേ ഉഷകാല കാൽ ശ്വാസവഴിയിൽ ദീപമായി മക്കൾക്കായി എന്നും പാർത്ഥിക്കണേ വിശ്വാസ വഴിയിൽ ദീപമായി മക്കൾക്കായി എന്നും പാർത്ഥിക്കണേ പതരാതെ തളരാതെ വീണിടാതെ കന്യകയും നീ കാത്തിടണേ പതരാതെ തളരാതെ വീണിടാതെ കന്യകയും നീ കാത്തിടണേ കന്യകയും നീ കാത്തിടണേ ഉഷകാല നക്ഷത്രമേ അമ്മേ ഉഷകാല നക്ഷത്രമേ उषकालनक्षत्रमे अम्मे उषकालनक्षत्रमे മധുരം നിറയും ജീവിതത്തെ മധുരിമ പകരും പാർത്ഥനയെ മധുരം നിറയും ജീവിതത്തെ മധുരിമ പകരും പ്രാർത്ഥനയെ പകർത്തിട മക്കളി ജീവിതത്തിൽ ഉയർത്തിടാൻ തിരുസുധനേ പകർത്തിട മക്കളി ജീവിതത്തിൽ ഉയർത്തിടാം നിൻ തിരുസുതനെ ഉയർത്തിടാം നിൻ തിരുസുദനെ ഉഷകാല നക്ഷത്രമേ അമ്മേ ഉഷകാല നക്ഷത്രമേ ഉഷകാല നക്ഷത്രമേ അമ്മേ ഉഷകാല നക്ഷത്രമേ വിശുദ്ധി തന്മീളനിലേ അമ്മേ കമലോ ശുദ്ധി തന്മീളനിള മേ അമ്മേ കമലോർദ്ധവേ ഉഷ കാല നക്ഷത്രമേ അമ്മേ ഉഷ കാലക്ഷത്രമേ ഉഷ കാല നക്ഷത്രമേ അമ്മേ ഉഷ കാല നക്ഷത്രമേ